അനുമോളും നമ്മൾ രേണുസുധിയൊക്കെ ഈ ആഴ്ച പുറത്തു പോകുമോ? എന്താ നിങ്ങളെ അഭിപ്രായം? Bigg Boss Malayalam season seven കാണുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കുകയാണ്. അനുമോൾ ഇപ്പോൾ നോമിനേഷനിലാണ്. അതോടൊപ്പം തന്നെ രേണു സുധി ആണെങ്കിലും മിഡ് വീക്ക് എവിക്ഷനിൽ വന്നിരിക്കുകയാണ്. അനുമോക്ക് പ്രേക്ഷകരെ വോട്ടുണ്ടെങ്കിൽ മാത്രമേ കഴിച്ചിലാകാൻ പറ്റുള്ളൂ. രേണുസുധിക്കാണെങ്കിൽ ടാസ്കിൽ അവരെ അവർ സപ്പോർട്ട് അവർ തീരുമാനിച്ചിട്ടുള്ള രണ്ട് മത്സരാർത്ഥികളുണ്ട്. അവർ ഇവർ വിൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ രേണുസുധിക്ക് ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും അടച്ചിട്ട റൂമിൽ ബിഗ് ബോസ് അറിയാതെ, അതായത് പുറലോകം കാണാത്ത രീതിയിലേക്കുള്ള വലിയ രീതിയിലുള്ള ഒരു പണിഷ്മെൻറ്റാണ് കിട്ടുക. അപ്പോൾ അങ്ങനെ പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും. രണ്ടുപേരും വല്ലാത്തൊരു അവസ്ഥയിലാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രണ്ട് രണ്ടാൾക്കും എന്താ പറയുക, ഈ ബിഗ് ബോസിൽ തുടർന്ന് പോകാനുള്ള ഒരു ക്വാളിറ്റി ഉണ്ടോ? നിങ്ങൾ ബിഗ് ബോസ് കാണുന്ന ഒരുപാട് പേരുണ്ട്. ഇവരുടെ പ്രകടനങ്ങൾ കാണാനായിട്ട് കയറിയിട്ട് നിങ്ങളെ നിരാശപ്പെടുത്തിയിട്ടുണ്ടോ? അതോ ഇവർ വിജയിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? രണ്ടായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവൻ ഗംഭീരമായിട്ട് ഇതാ ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. എത്രത്തോളം നിലവാരം പുലർത്തുന്നുണ്ട്? ഞാൻ ഇവരെക്കുറിച്ച് ആദ്യം ചോദിക്കുകയാണ്. ഇങ്ങോട്ട് മറ്റുള്ള കണ്ടസ്റ്റന്റുകളെ കുറിച്ചൊക്കെ ഞാൻ ചോദിച്ച് വേറെ വരുന്നുണ്ട്. പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് രണ്ട് പേരും തുല്യരാണ്. രണ്ട് പേരെയും ഞാൻ കുറച്ച് കാണുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവരെ രണ്ട് പേരെയും തോന്നുന്നുള്ളതെന്ന് വിലയിരുത്തുക. രേണു സുധി ബിഗ് ബോസിൽ ഫൈനൽ വരെ നിൽക്കുന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്കുണ്ടോ? അതോടൊപ്പം തന്നെ നമ്മുടെ അനു നിൽക്കുന്നൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ ഈ ആഴ്ച അനു പുറത്തേക്ക് പോകുമോ? അതുപോലെ തന്നെ രേണു സുധി അവിടെ നിൽക്കണോ അതോ ഇരുട്ടുള്ള റൂമിലേക്ക് കൊണ്ടുപോയി ബിഗ് ബോസ് അടച്ചിടണോ, ഒരു പണിഷ്മെൻറ്റ് കൊടുക്കണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ ഇങ്ങോട്ട് പോരട്ടെ. എന്തായാലും ബിഗ് ബോസ് ഇപ്പോൾ എല്ലാവരും ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റുകൾ ആരാണ് വിന്നറാവേണ്ടത് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ഇട്ടോ. ഏതായാലും ഇവർ രണ്ടുപേരും ഈ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നത് ബിഗ് ബോസിലേക്ക് പോണതിൻ്റെ മുന്നേ ഇവർ പങ്കെടുത്ത ഒരാൾ ഒരു ആൽബത്തിൻ്റെ ഷൂട്ടാണെങ്കിൽ മറ്റൊരാൾ ഒരു ഉദ്ഘാടന പരിപാടിൻ്റെ വീഡിയോയും കൂടിയാണ്. അപ്പോൾ ഏതായാലും ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് ഞാൻ ചടപട ചടപടാന്ന് വന്നുകൊണ്ടിരിക്കും. ബിഗ് ബോസ് കാണുന്ന എല്ലാവരും ഒന്ന് അഭിപ്രായം പറയട്ടോ ഇവരെക്കുറിച്ച്.